നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ചെത്തല്ലൂർ പനംകുറുശ്ശി ശിവശൈലേശ്വര ക്ഷേത്രത്തിൽ താലപ്പൊലി ചൊവ്വാഴ്ച ആഘോഷിക്കും. വള്ളുവനാടൻ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചെത്തല്ലൂർ പനംകുറുശ്ശി ഭഗവതി ക്ഷേത്രം കീഴടമായ ശിവശൈലേശ്വര ക്ഷേത്രത്തിൽ കളമ്പാട്ട് താലപ്പൊലി പതിനാലിന് ചൊവ്വാഴ്ച ആഘോഷിക്കും. ക്ഷേത്രമേൽശാന്തി കണക്കിലും നാരായണൻ എമ്പ്രാന്തിരി ക്ഷേത്രചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. കളമ്പാട്ട്, കളംപൂജ, കളമെഴുത്ത് എന്നിവയ്ക്ക് മുരളിക്കുറുപ്പ് കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് ഉച്ചപ്പാട്ട്, കേളി, സന്ധ്യാവേല, അത്താഴപൂജ, കളംപൂജ, കളമ്പാട്ട്, തിരിയൊഴിച്ചൽ, കളം മായ്ക്കൽ തുടങ്ങിയ ചടങ്ങുകൾ ഉണ്ടാകും. തട്ടകത്തിലെ ഭക്തർ പനങ്കുറുശ്ശി ഭഗവതിക്കാണ് പാട്ട് നടത്തുന്നത്. ഇരുപത്തിയാറ് ദിവസത്തെ കളമ്പാട്ട് ആഘോഷത്തിന് സമാപനമായിട്ടാണ് ചൊവ്വാഴ്ച താലപ്പൊലി ആഘോഷിക്കുന്നത്. വൈകിട്ട് വാദ്യമേളത്തോടെ ആലിൻചുവട്ടിലേക്ക് എഴുന്നള്ളിപ്പ്, തുടർന്ന് വെളിച്ചപ്പാടിന്റെ അരിയേറ് ചടങ്ങും ഉണ്ടാകും. ക്ഷേത്രത്തിൽ കന്നിമാസത്തെ അവസാനത്തെ ചൊവ്വാഴ്ചയാണ് താലപ്പൊലി ആഘോഷിക്കുന്നത്.
പനംകുറിശ്ശിക്കാവിൽ എന്നമ്മ പലകാലം തുണയ്ക്കണം നമുക്ക്. കണ്ടതിനും ചാവണി നാം മണ്ഡലം ഒന്നിനും മുമ്പേരുമ്പോൾ മണ്ണുകാരികന്റേതായി പോകുന്നപ്പോൾ ദാരികനെ കൊല്ലുവാനായി ചെന്നവാറി ദാരികവധവൻ പാറ്റങ്ങനെ കുന്നോളത്തിലുമില്ല ശ്രീ കൈലാസമേ.